മക്കൾ രാഷ്ട്രീയത്തിന് വളക്കൂറുള്ള കേരളത്തിൽ ഒരാൾ കൂടി രാഷ്ട്രീയത്തിലേക്ക്. മണിയാശാന് പിൻഗാമിയായി മകളെ സംസ്ഥാന രാഷ്ട്രീയത്തിലിറക്കി കളം പിടിക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞു. പ്രാഥമിക ഘട്ടമായി രാജാക്കാട് പാർട്ടി നേതൃത്വത്തിൽ സുമാ സുരേന്ദ്രൻ എത്തപ്പെട്ടു കഴിഞ്ഞു. ഇനി മുതൽ ഇടുക്കിയിലെ പ്രധാന സി പി എം നേതാവ് തന്നെയായിരിക്കും സുമ. നയചാതുര്യം കൊണ്ടും നേതൃപാടവം കൊണ്ടും മിടുക്കിയായ സുമയെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ നിർദ്ദേശിച്ചത് മുഖ്യമന്ത്രി pinarayivijayan തന്നെയാണ്. മണിയാശാന് ശേഷം നിയമസഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറാവാനാണ് പാർട്ടിയുടെ നിർദ്ദേശം. അടുത്ത തവണ എം എം മണി മത്സരിക്കുന്നില്ലെങ്കിൽ ഉടുമ്പൻചോലയിൽ സുമാ സുരേന്ദ്രനാവും മത്സരിക്കുക. എന്നാൽ ഇത്തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവട്ടെ എന്ന് നിർദ്ദേശിക്കുന്ന ആളുകളും പാർട്ടിയിലുണ്ട്. ഭാവിയിൽ ഇടുക്കി ജില്ലാ സെക്രട്ടറി ആവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. Susheela Gopalan, K R Gouriamma, T Devi, K Sreemathi, M C Josephine, K K Shailaja തുടങ്ങിയ പ്രഗത്ഭരായ വനിതാ നേതാക്കളുടെ ഒരു നിര തന്നെ സി പി എമ്മിനുണ്ട്. അക്കൂട്ടത്തിലേക്ക് ഭാവിയിൽ എഴുതി ചേർക്കപ്പെടാവുന്ന പേരാണ് സുമാ സുരേന്ദ്രന്റേത്. കേരളത്തിലെ മറ്റു പാർട്ടികളെ അപേക്ഷിച്ച് വനിതകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതും സി പി എം തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. നിയമസഭയിലെ വനിതാ എം എൽ എമാരുടെ എണ്ണമെടുത്താൽ തന്നെ അത് വ്യക്തമാവുന്നതാണ്. എന്നാൽ സംഘടനാ ഭാരവാഹിത്വത്തിലേക്ക് എത്തുമ്പോൾ സ്ഥിതി നേരെ മറിച്ചാണ്. നേരത്തെ പറഞ്ഞ വലിയ നേതാക്കളാരും തന്നെ പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല. വിവിധ കമ്മിറ്റികളിൽ അംഗമായിട്ടുണ്ടെങ്കിലും അവിടെ ഒന്നും സെക്രട്ടറി കസേരയിൽ പോലും ഇരിക്കാനുള്ള അവസരം പോലും നൽകിയിട്ടുമില്ല. ഇതിൽ വ്യാപകമായ വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ രീതിക്ക് മാറ്റം വരുത്താനുള്ള ആലോചനകൾ പാർട്ടിയിൽ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സമ്മേളന കാലത്ത് തന്നെ നിരവധി ബ്രാഞ്ചുകളുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് സി പി എം വനിതകളെ തിരഞ്ഞെടുക്കുകയുണ്ടായി. സി പി എമ്മിൽ ഇപ്പോൾ സമ്മേളനങ്ങളുടെ കാലമാണ്. പതിവ് പോലെ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്തേക്ക് വനിതകൾ എത്തുന്നുമുണ്ട്. സമ്മേളനം ബ്രാഞ്ച് തലം കഴിഞ്ഞതോടെ നേതൃത്വത്തിലേക്ക് സ്ത്രീകൾ എത്തുന്നത് കുറഞ്ഞു. എന്നാൽ ഇതിനെല്ലാം മറുപടിയായിട്ടാണ് ഇടുക്കി രാജാക്കാട് നിന്നും ഒരു വാർത്ത എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമാപിച്ച രാജാക്കാട് ഏരിയ സമ്മേളനത്തിൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സുമാ സുരേന്ദ്രനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ മന്ത്രിയും ഉടുമ്പൻചോല എം എൽ എയുമായ എം എം മണിയുടെ മകളാണ് സുമാ സുരേന്ദ്രൻ എന്നതാണ് ഏറെ കൗതുകമുണർത്തുന്നത്. മണിയാശാന്റെ അനുഗ്രഹാശിസുകളോടെയാണ് സുമ ഈ സ്ഥാനത്തേക്ക് എത്തിയതെന്ന വിമർശനവും ഉയരുന്നുണ്ട്. ഒരു നേതാവിന്റെ മകളല്ലാതെ മറ്റാർക്കും ഈ പദവിയിലേക്ക് എത്താൻ കഴിയില്ലേ എന്ന ചോദ്യമാണ് പ്രധാനമായി ഉയരുന്നത്. ഉടുമ്പൻചോല നിയമസഭാ മണ്ഡലത്തിലും സുമ മണിയുടെ പിൻഗാമിയായി എത്തിയേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. സി പി എമ്മിലെ പി ബി മുതൽ ഇങ്ങോട്ട് സ്ത്രീ പ്രാതിനിധ്യം വിരലിലെണ്ണാൻ മാത്രമാണ്. ഏരിയ സെക്രട്ടറി തലത്തിൽ തന്നെ വനിതകൾ എത്തുന്നത് വലിയ ചർച്ചയാകുന്ന സാഹചര്യത്തിൽ ജനറൽ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി സ്ഥാനങ്ങളെക്കുറിച്ചൊന്നും പരിശോധിക്കേണ്ട കാര്യമില്ല.
സി പി എമ്മിന്റെ ഏറ്റവും ഉപരി കമ്മിറ്റിയായ പോളിറ്റ് ബ്യൂറോയിൽ പോലും രണ്ട് വനിതകൾ മാത്രമാണ് ഉള്ളത്, ബൃന്ദ കാരാട്ടും സുഭാഷിണി അലിയും. എൺപത്തിയഞ്ച് അംഗ കേന്ദ്ര കമ്മിറ്റിയിൽ പതിനേഴ് വനിതകളാണുള്ളത്. അതിൽ കേരളത്തിൽ നിന്നുള്ളത് നാലു പേരാണ്. K K Shailaja, C S Sujatha, P K Sreemathi, P Sathidevi എന്നിവരാണവർ. കേരളത്തിലെ പാർട്ടിയിലെ നേതൃത്വം നോക്കിയാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വനിതകൾ മരുന്നിനു പോലും ആരുമില്ല. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ നാലു പേർ സ്വാഭാവികമായും സെക്രട്ടേറിയറ്റിലും അംഗമാകും എന്ന് മാത്രം. സംസ്ഥാന കമ്മിറ്റിയിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായവരെ കൂടാതെ എട്ട് വനിതകളാണ് ഉള്ളത്. മന്ത്രിസഭയിൽ രണ്ട് വനിതകൾ മന്ത്രിമാരായുണ്ട്. നിയമസഭയിൽ മന്ത്രിമാരുൾപ്പെടെ എട്ട് വനിതാ എം എൽ എമാരും സി പി എമ്മിനുണ്ട്. ഇടുക്കിയിൽ സുമാ സുരേന്ദ്രനെ പോലെ ഒരാൾ പാർട്ടി നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നത് വരാൻ പോകുന്ന ഇലക്ഷനുകളിൽ സി പി എമ്മിന് വലിയ ഊർജം പകരുമെന്ന കണക്കുകൂട്ടലിലാണ് പാർട്ടി നേതൃത്വം.